തോന്നുന്നു പല കുട്ടികളും ഈ പ്രായത്തിലൊക്കെ വണ്ടികളോടൊക്കെ വല്ല പ്രിയമായിരിക്കും. അത്തരമൊരു പ്രിയമേ ഇല്ല അപ്പൂന്. അത് ലാലേട്ടനുമില്ല.
ഇല്ല.
ഞാൻ കണ്ടില്ല ലാലേട്ടനും അങ്ങനെ. ലാലേട്ടൻ എത്രയോ നാൾ കഴിഞ്ഞിട്ട് ഒരു വണ്ടി ഇപ്പം മാറിയെന്ന് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഞാനിത് പല പ്രാവശ്യം ചോദിക്കണമെന്ന് ഒരു സ്ഥാനത്തില്ല. പക്ഷേ ലാലേട്ടൻ അടുത്ത് നിൽക്കുന്ന ആളോട് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു പ്രിയമല്ല. മറ്റുള്ളവർക്കാണെങ്കിൽ ഇവരൊന്ന് വണ്ടി മേടിച്ചതിനെ ഒന്ന് അതിൻ്റെ കയറിപ്പോകാൻ ഒന്ന് ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷേ അങ്ങനെ ഒരു വണ്ടിക്കൊന്നും പ്രിയമില്ല.
ഇല്ല.
അതെന്താണ്?
എനിക്ക് തോന്നുന്നു, സി, ചേട്ടന് വന്നിട്ട് ചേട്ടൻ അങ്ങനെ വണ്ടി ഓടിക്കാറില്ല.
ആ അതെ,
എപ്പോഴും ഹീസ് ഡ്രിവൻ അറൗണ്ട്. അങ്ങനെ വണ്ടി സ്വന്തമായിട്ട് ഓടിക്കാറില്ല. അപ്പോൾ ചേട്ടന് എനിക്ക് തോന്നുന്നു go from point A to point B, അത് ഏത് വണ്ടിയായാലും സാരില്ല, അങ്ങനെയാണ്. അപ്പൂനും അങ്ങനെ ക്രേസ് ഒന്നും ഇല്ല. അവന് വന്നിട്ട് ഇപ്പോഴും വീട്ടിൽ ബ്രെസ ആ വണ്ടിയാണ് യൂസ് ചെയ്യുന്നവൻ. ഇതിന് മുമ്പ് ഫോക്സ് വാഗൻ ആയിരുന്നു. അത് കഴിഞ്ഞ് അത് കൊടുത്തിട്ട് അവൻ വാങ്ങിച്ചത് ബ്രെസ. അപ്പോൾ അവിടെ ആരോ വന്നപ്പോൾ അവർ പറഞ്ഞു അറ്റ്ലീസ്റ്റ് അതൊന്ന് മോഡിഫൈ ചെയ്ത് അതിൻ്റെ വീൽ കപ്പ്. വേണ്ട, ഇത് മതി. അവന് പിന്നെ മാനുവൽ ഡ്രൈവാണ് ഇഷ്ടം. അപ്പോൾ ഏറ്റവും അവന് എന്താ പറയുക, മിനിമൽ ഇത് മതി പറഞ്ഞിട്ട് അവൻ അതാ വാങ്ങിച്ച, അതാ ഓടിക്കുന്നത് ഇപ്പോഴും.
ഒരമ്മ എന്ന നിലയിലും ഒരു ഭാര്യ എന്ന നിലയിലും നല്ലൊരു വണ്ടിയിൽ യാത്ര ചെയ്യണം, എനിക്കും നല്ല വണ്ടികൾ വേണം, അങ്ങനെ ചേച്ചി ആഗ്രഹിച്ചിട്ടുണ്ടോ?
എനിക്ക് ഇങ്ങനത്തെ വണ്ടി വേണമെന്നില്ല. പക്ഷെ ഞാൻ ചേട്ടനോട് പറയാം, എപ്പോഴും ഒരു സേഫായിരിക്കുന്ന ഒരു വണ്ടി, കുറച്ച് നല്ല സോളിഡായിരിക്കുന്ന വണ്ടി വേണം എന്ന് എപ്പോഴും ഞാൻ പറയും. Because more than മറ്റതിൻ്റെ ഒക്കെ കാട്ടിലും ഇപ്പോൾ ഇവർ കുറേ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് സേഫ്റ്റി വേണം.
അതെ അതെ,
അതാണ് എൻ്റെ ഒരു ക്രൈറ്റീരിയ. വണ്ടി ഏത് വണ്ടി ആയാലും it's okay.
ഒരു കുഴപ്പമില്ല. ഈ കൂടുതലും വീട്ടിൽ സിനിമാ കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ടോ?
വീട്ടിൽ അങ്ങനെ കാര്യമായിട്ടില്ല.
ഇപ്പോൾ ലാലേട്ടൻ്റെ സിനിമ കണ്ടു കഴിയുമ്പം ചേട്ടന് ഇത് ഒന്നും കൂടെ
ഞാൻ ഏറ്റവും വലിയ ക്രിട്ടിക് തോന്നുന്നു. എനിക്ക് ഇഷ്ടമില്ല വെച്ചാൽ ഇഷ്ടമില്ല എന്ന് തന്നെ പറയും.
മൊത്തത്തിൽ തന്നെ പറയും അല്ലേ? അപ്പം ലാലേട്ടൻ്റെ റിയാക്ഷൻ എന്തായിരിക്കും?
എന്ത് ചെയ്യാൻ പറ്റും, ഓരോ ആൾക്കാർക്കും ഓരോ ഒപ്പീനിയൻ അല്ലേ.
പറയാനില്ല. ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതായിരിക്കും ലാലേട്ടൻ്റെ?
അയ്യോ, അങ്ങനെ പറഞ്ഞാൽ കുറേ ഉണ്ട് ഇഷ്ടമായത്.
എങ്കിലും എനിക്കൊക്കെ ഇഷ്ടപ്പെടുന്നത് എന്നോടൊക്കെ ചോദിച്ചാൽ പല 2-3 പേരുകളൊക്കെ എടുത്ത്
പക്ഷേ അത് കുറേ ജോണേഴ്സിൽ വേറെ, ഇപ്പോൾ സതയം അതൊക്കെ ഭയങ്കര ഇൻറ്റൻസ് ഫിലിംസാണ്. ചിത്രം ഭയങ്കര, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കിൽക്കം ചിത്രമൊക്കെ ഭയങ്കര ചിരിക്കാനും എൻ്റർടൈനിങ് ചിത്രമാണ്. മണിച്ചിത്രത്താഴ് എനിക്ക് ഭയങ്കര കുറച്ച് ഹൊറർ ഫിലിം ഫാനാണ് ഞാൻ. അപ്പോൾ എനിക്ക് അത് ഭയങ്കര ഇഷ്ടമായി.
അതല്ലേ?
അപ്പോൾ അങ്ങനെ കുറേ പടമുണ്ട്. ഇനി ഇഷ്ടമില്ലാത്തത് ചോദിക്കരുത്, ചോദിക്കില്ലേ.
അത് ഞാൻ ചോദിക്കുന്നില്ല, അത് നിങ്ങളുടെ മനസ്സിൽ മാത്രമേ, നിങ്ങൾ രണ്ടുപേരും ഇരുന്നാൽ മതി, ഈ പ്രേക്ഷകർ അറിയണ്ട. ജഡ്ജ്മെൻറ്റ് കറക്റ്റ് അല്ലെങ്കിലും പിന്നെ പ്രശ്നമാവും. തീർച്ചയായിട്ടും എനിക്കിഷ്ടപ്പെട്ട സിനിമകളാണ്. ലാലേട്ടൻ്റെ എപ്പോഴും കോമഡിയാണോ ഇഷ്ടം, ഇമോഷനാണോ ഇഷ്ടം?
പണ്ടത്തെ പടത്തിലൊക്കെ കോമഡി ഇഷ്ടമായിരുന്നു.
ഇപ്പോൾ മോർ ഇമോഷണലാണ് ഇഷ്ടം.
അല്ല, ലാലേട്ടൻ്റെ ഒന്ന് കണ്ണ് നിറഞ്ഞാൽ പ്രഷർ അത് ഏറ്റെടുക്കുന്ന എൻ്റെ ഒരു അറിവിൽ ലാലേട്ടൻ ചെയ്യുന്ന സിനിമകൾ, ലാലേട്ടൻ്റെ ഒരു സിനിമ ഒരു ഹിറ്റ് അടിക്കണമെങ്കിൽ ഒരു നിമിഷം ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത് കയറിപ്പോകുന്ന നമ്മൾ പോലും അറിയില്ല. നേരെ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഇത്രയും നാളുകൾക്ക് ശേഷം നേര് സിനിമ ആ മനസ്സിൻ്റെ ആഴത്തിൽ തട്ടി പ്രേക്ഷകരുടെ. അത് ഒരു ചെറിയ കണ്ണിൻ്റെ ഒരു നനവ് മാത്രമാണ്.
അത് ആണ്, ഭയങ്കര സട്ടിൽ ഇതായിരുന്നു അത്.
ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ?
പക്ഷേ ഭയങ്കര ഇൻറ്റൻസും at the same time. And അത് ചേട്ടൻ്റെ മാത്രമല്ല, ഈവൻ കൂടെ ഉള്ള ആൾക്കാരുടെ ഇമോഷൻസൊക്കെ രണ്ടും ഇങ്ങോട്ടും അങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് അത്രയും നമുക്ക് തോന്നുന്നത്.
ചേച്ചിയുടെ കണ്ണ് നിറഞ്ഞ സിനിമ, കണ്ണ് ഒന്ന് എനിക്ക് ആ സിനിമ കണ്ടിട്ട് ഭയങ്കരമായിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്മാത്രല്ലേ
താൻ മാത്രം. അതെ,
അത്തരമൊരു സിനിമ അല്ലേ? അത് ശരിക്കും ഫീൽ ചെയ്തു അല്ലേ?
നല്ലോണം.
അത്തരമൊരു സിനിമകൾ പിന്നീട് ഉണ്ടായിട്ടില്ല.
അതെ
ബ്ലെസ്സി സാറിൻ്റെ അത്തരമൊരു സിനിമകൾ വേറെ ഉണ്ടായിട്ടില്ല. അത് ഒരു ഡയറക്ടറിൻ്റെ ഒരു കഴിവും അതിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകളുടെ ഒരു കഴിവും വലിയ കഴിവാണ്.
അതെ,
അത് എന്നും പെട്ടെന്ന് അതിനൊരാലോചന പോലും വന്നില്ല ചേച്ചിക്ക്, പെട്ടെന്ന് പറയാൻ പറ്റിയ ഒരു സിനിമയാണ്.
ഇല്ല,
അത്തരം സിനിമകൾ വേണം.
തന്മാത്ര വേണം ഡെഫിനറ്റ്ലി. പക്ഷെ എനിക്കറിയാം ഇപ്പോഴത്തെ സിനിമ വരുന്നതിലും അങ്ങനെ എന്തായാലും ഇപ്പോഴത്തെ പിള്ളേരൊക്കെ നന്നായി എഴുതുന്നുണ്ടല്ലോ.